രണ്ടു വർഷത്തിലേറെയായി തുടരുന്ന റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുന്നത് ഇന്ത്യയിലേക്കാണ്. ഇന്ത്യയുടെ ഇടപെടലാണ്. റഷ്യയോടും അതുപോലെ യുക്രൈനോടും ഇന്ത്യയുടെ സൗഹൃദം തന്നെയാണ് ഇതിന് കാരണവും. റഷ്യൻ സന്ദർശനത്തിന് ശേഷം നരേന്ദ്രമോദിയുടെ യുക്രൈൻ സന്ദർശനം അതുകൊണ്ട് തന്നെ പ്രധാനപ്പെട്ടതായിരുന്നു. പ്രസിഡന്റ് സെലൻസ്കിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മോദി പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. യുദ്ധത്തിൽ ഇന്ത്യ ഒരിക്കലും നിഷ്പക്ഷത പുലർത്തുന്നില്ലെന്നും സംഘർഷം ആരംഭിച്ചതു മുതൽ സമാധാനത്തിന്റെ വശമാണ് തിരഞ്ഞെടുക്കുന്നതെന്നുമാണ് കൂടിക്കാഴ്ചയിൽ വ്ളോഡിമിർ സെലൻസ്കിയോടായി മോദി പറഞ്ഞത്. ചർച്ചകളിലൂടെയും നയതന്ത്രത്തിലൂടെയും നീതിപൂർവവും ശാശ്വതവുമായ സമാധാനം കൈവരിക്കേണ്ടതിന്റെ പ്രാധാന്യം നേതാക്കൾ തങ്ങളുടെ ചർച്ചകളിൽ ഊന്നി പറയുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ നയതന്ത്ര ബന്ധം ആരംഭിച്ചതിന് ശേഷം ഇതാദ്യമായാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി യുക്രൈനിലേക്കുള്ള സന്ദർശനം നടത്തുന്നത്. യു എൻ ചാർട്ടറും സംസ്ഥാനങ്ങളുടെ പ്രാദേശിക സമഗ്രതയും പരമാധികാരത്തിനും വേണ്ടിയുള്ള ആദരവ് പോലുള്ള തത്വങ്ങൾ ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര നിയമങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതിലെ കൂടുതൽ സഹകരണത്തിനുള്ള പ്രതിജ്ഞാബദ്ധത പ്രധാനമന്ത്രി മോദിയും പ്രസിഡന്റ് സെലൻസ്കിയും ആവർത്തിച്ചു. ഇക്കാര്യത്തിൽ ഉഭയകക്ഷി ചർച്ചയുടെ അഭിലഷണീയത അവർ അംഗീകരിച്ചതായി വിദേശകാര്യ മന്ത്രാലയത്തിന്റെ സംയുക്ത പ്രസ്താവനയിൽ പറയുന്നുണ്ട്. ഇന്ത്യൻ പക്ഷം തത്വപരമായ നിലപാട് ആവർത്തിച്ചുറപ്പിക്കുകയും സംഭാഷണത്തിലൂടെയും നയതന്ത്രത്തിലൂടെയും സമാധാനപരമായ പരിഹാരത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ പ്രതിബദ്ധതയുടെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിൽ സ്വിറ്റ്സർലൻഡിലെ ബർക്കൻസ്റ്റോക്കിൽ നടന്ന യുക്രൈനിലെ സമാധാന ഉച്ചകോടിയിൽ ഇന്ത്യ പങ്കെടുത്തിരുന്നു. താൻ ഈ മഹത്തായ രാഷ്ട്രത്തിലേക്ക് വന്നത് ഇന്ത്യ യുക്രൈൻ സൗഹൃദം കൂടുതൽ ആഴത്തിലാക്കാനാണെന്നും യുക്രൈന്റെ സന്ദർശനം ചരിത്രപരമാണെന്നും മോദി വിശേഷിപ്പിച്ചു. പ്രസിഡന്റ് സെലൻസ്കിയുമായി താൻ ഫലപ്രദമായ ചർച്ചകൾ നടത്തി. സമാധാനം എപ്പോഴും നിലനിൽക്കണമെന്ന് ഇന്ത്യ ഉറച്ചു വിശ്വസിക്കുന്നു. സംഘർഷത്തിന് സമാധാനപരമായ പരിഹാരമാണ് മനുഷ്യരാശിക്ക് ഏറ്റവും നല്ലതെന്നും ചർച്ചയ്ക്ക് ശേഷം പ്രധാനമന്ത്രി മോദി എക്സിൽ പോസ്റ്റ് ചെയ്തു. സെലൻസ്കിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് മുന്നോടിയായി നടത്തിയ പൊതു പ്രസ്താവനയിൽ ഇന്ത്യ എന്നും യുക്രൈനൊപ്പം നിൽക്കുമെന്ന് മോദി ആവർത്തിച്ചു പറഞ്ഞു. മാനുഷിക കാര്യങ്ങളിൽ ഇന്ത്യ എപ്പോഴും യുക്രൈനൊപ്പം നിൽക്കില്ല, മറിച്ച് അതിന്റെ ശ്രമങ്ങളിൽ രണ്ടുപടി മുന്നോട്ടു പോകുമെന്നും മോദി ആവർത്തിച്ചു. മേഖലയിൽ സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനുള്ള പ്രക്രിയയിൽ ഇന്ത്യയുടെ തുടർ സഹകരണം യുക്രൈൻ തേടുന്നതായി പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയും പറയുകയുണ്ടായി. കിഴക്കൻ യുക്രൈനിൽ മോസ്കോയുടെ സൈന്യം മുന്നേറുകയും റഷ്യയിലെ കുർസ്ക് മേഖലയിൽ കീവ് നുഴഞ്ഞുകയറ്റം ആരംഭിക്കുകയും ചെയ്ത സമയത്താണ് പ്രധാനമന്ത്രി മോദിയും വ്ളോഡിമിർ സെലൻസ്കിയും തമ്മിലുള്ള കൂടിക്കാഴ്ച. ആദ്യമായാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി യുക്രൈൻ സന്ദർശിക്കുന്നത്. ജൂലൈയിൽ റഷ്യയിലെത്തിയപ്പോൾ ഇത് യുദ്ധത്തിന്റെ സമയമല്ലെന്ന് അവിടുത്തെ നേതൃത്വത്തോട് പറഞ്ഞതായി പ്രധാനമന്ത്രി മോദി സെലൻസ്കിയോട് പറഞ്ഞു.
റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി ഉഭയകക്ഷി ഉച്ചകോടി നടത്താൻ പ്രധാനമന്ത്രി മോസ്കോ സന്ദർശിച്ചിരുന്നു. കഴിഞ്ഞ രണ്ട് വർഷമായി തുടരുന്ന രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ റഷ്യ യുക്രൈൻ സംഘർഷത്തിൽ സമാധാനം സ്ഥാപിക്കാൻ ഇന്ത്യ ശ്രമിക്കുന്നതിനിടെയാണ് ഈ കൂടിക്കാഴ്ച.